എല്ലാവർക്കും നമസ്കാരം. ഒരു വർഷം കൊണ്ട് ഈ 13 നക്ഷത്ര ജാതകർക്ക് വീട്, കാറ്, സകലവിധ സൗഭാഗ്യവും വന്നു ചേരുന്നു. തൊട്ടതെല്ലാം പൊന്നാക്കാൻ ഇവർക്ക് സാധിക്കുന്നു. ഇവരുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറി ജീവിതത്തിൽ ആഗ്രഹിച്ചതെന്താണോ അതൊക്കെ സ്വന്തമാക്കാൻ ഈ നക്ഷത്ര ജാതകർക്ക് കഴിയാൻ പോകുന്നു. ഇവരുടെ ഭാഗ്യത്തിൻ്റെ സമയം. ഒരു വർഷക്കാലം ഈ നക്ഷത്രജാതകരെ സംബന്ധിച്ചിടത്തോളം ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്ന സമയമാണ്. ജീവിതം തന്നെ മാറ്റിമറിക്കുവാൻ ഇവർക്ക് കഴിയും. ജീവിതം തന്നെ മാറ്റിമറിക്കുവാൻ വ്യാഴമാറ്റം കൊണ്ട് സാധ്യം. ഗുരു അല്ലെങ്കിൽ വ്യാഴം ബലവാനാണെങ്കിൽ എത്ര വലിയ വീഴ്ചയിൽ നിന്നും കരകയറുവാൻ സാധ്യമാകും. ജാതകത്തിൽ വ്യാഴം ബലവാൻ ആണെങ്കിൽ സർവ അഭിവൃദ്ധിയും വന്നു ചേരുന്നു. ഈ പറയുന്ന നക്ഷത്രജാതകരെ സംബന്ധിച്ച് ചില ഗോചര ഫലങ്ങൾ വളരെ വളരെ അനുകൂലമാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ ജീവിതത്തിലെ എല്ലാ കഷ്ടതകളും മാറിക്കിട്ടുന്നു. ആഗ്രഹങ്ങൾ അതെന്തു തന്നെയാണെങ്കിലും സാധിച്ചെടുക്കുവാൻ ഈ ഭാഗ്യ നക്ഷത്ര ജാതകർക്ക് സാധ്യമാകും. 2024 ജൂലൈ പകുതിയോടുകൂടി ഇവരുടെ സകല സങ്കടങ്ങളും മാറാൻ പോവുകയാണ്. ആ ഭാഗ്യ നക്ഷത്ര ജാതകരെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ അറിയാൻ പോകുന്നത്. അവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അതെന്ത് തന്നെയാണെങ്കിലും അത് അവർ നടത്തിയെടുക്കും. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും ഇപ്പോൾ തന്നെ നിങ്ങളിൽ നിന്നും ആ ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് വെള്ളി ചൊവ്വ ദിനങ്ങളിൽ പൂജ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. നിങ്ങൾ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചിക്കുക. അതുപോലെ തന്നെ ജൂലൈ 16-ാം തീയതി കർക്കിടക മാസം 1-ാം തീയതി മൃത്യുഞ്ജ ഹോമം ഉണ്ടായിരിക്കുന്നതാണ്. ഈ മൃത്യുഞ്ജ ഹോമത്തിൽ നിങ്ങൾക്കും പങ്കെടുക്കാം. തികച്ചും സൗജന്യമായാണ് ഈ ഒരു പൂജ ചെയ്യുന്നത്. ദക്ഷിണ പ്രാർത്ഥനയായി മാത്രം മതി. നിങ്ങൾ പ്രാർത്ഥിക്കുക. തീർച്ചയായും നിങ്ങൾക്കൊരു വലിയ മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. ആഗ്രഹങ്ങൾ ഒക്കെ സാധിക്കും. നമ്മളിൽ പലരും യൂട്യൂബിലൊക്കെ കാണാറുണ്ട് പല ആസ്ട്രോളജിസ്റ്റും പറയുന്ന കാര്യങ്ങൾ. ചിലർ പറയാറുണ്ട് ഒരുപാട് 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 ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുന്ന നക്ഷത്രജാതകരെക്കുറിച്ച്. ഒട്ടുമിക്ക വീഡിയോകളിലും ഈ പറയുന്ന 13 നക്ഷത്രജാതകർ ഉണ്ടാകും. അവർക്ക് ഭാഗ്യം ഏറെ ആയതുകൊണ്ടാകാം ആ ഒരു സവിശേഷത, ആ ഒരു തെരഞ്ഞെടുപ്പിൽ ഇവർ ഉണ്ടാകുന്നത്. തീർച്ചയായും ഈ നക്ഷത്രജാതകർക്ക് 2024 ജൂലൈ മാസം പകുതി കഴിയുമ്പോൾ വളരെ വലിയ മാറ്റം വന്നു ചേരും. ഇനിയുള്ള നാളുകൾ ഇവരുടെ ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയുമായിരിക്കും. റോക്കറ്റ് പോലെ കുതിക്കും.
എല്ലാ സൗഭാഗ്യങ്ങളും ഇവർക്ക് വന്നു ചേരും. ആഗ്രഹങ്ങൾ അതെന്തു തന്നെയാണെങ്കിലും നടത്തിയെടുക്കുവാൻ ഈ നക്ഷത്ര ജാതകർക്ക് ഈശ്വരാധീനം കൊണ്ട് സാധ്യമാകും. അത്രയേറെ ഭാഗ്യത്തിലേക്കും അത്രയധികം നേട്ടത്തിലേക്കും ഇവർ എത്തിച്ചേരും. ഇനി ഇവരുടെ സമയമാണ്. ഇവർക്ക് മാത്രമല്ല, ഇവരോടൊപ്പമുള്ള ആർക്കും ആ ഒരു ഭാഗ്യം വന്നു ചേരും. ഇവർ ഏത് സ്ഥാപനത്തിൽ നിൽക്കുന്നോ അവിടെയും അഭിവൃദ്ധി ഉണ്ടാകും. ഇവർ ഏത് വീട്ടിലുണ്ടോ അവിടെയും അഭിവൃദ്ധി ഉണ്ടാകും. ഇവർ എവിടെ പോകുന്നോ അവിടെയും അഭിവൃദ്ധി ഉണ്ടാകും. അത്രയേറെ അത്രയേറെ ഭാഗ്യത്തിലേക്ക് ഈ ഭാഗ്യ നക്ഷത്ര ജാതകർ, ഈ 13 നക്ഷത്ര ജാതകർ എത്തും എന്നത് തീർച്ച തന്നെ. ഇനി ഇവരുടെ നാളുകളാണ്. ഇവരുടെ വലിയ വലിയ ഉയർച്ചയുടെ, ഭാഗ്യത്തിൻ്റെ, ധനാഗമനത്തിൻ്റെ നാളുകൾ. പണം എവിടെ നിന്നെങ്കിലും വരും. ഇവർ ചെയ്യുന്ന ബിസിനസ്സിലൂടെയാകാം, അല്ലെങ്കിൽ ഇവർ കരുതി കൂട്ടിവച്ചിരിക്കുന്ന കാര്യങ്ങളിൽ നിന്നുമാകാം. ഏതായാലും ഇവർക്ക് ഭാഗ്യമാണ്, ഒത്തിരി ഒത്തിരി നേട്ടമാണ്. ഒരുപാട് ഒരുപാട് സൗഭാഗ്യ സമ്പന്നതയിലെത്താൻ നമുക്കൊക്കെയും പ്രാർത്ഥിക്കാം. ഈ നക്ഷത്രക്കാരായ ഭാര്യമാർ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിലും 2024-25 സ്വപ്നതുല്യമായ ജീവിതം നയിക്കുവാൻ ഈ ഭർത്താക്കന്മാർക്ക് സാധ്യമാകും. ഈ നക്ഷത്രക്കാരായ ഭാര്യമാരെ നന്നായി നോക്കുക. കുടുംബത്തിൻ്റെ വിളക്കാണിവർ, കുടുംബത്തിൻ്റെ വിളക്കാണിവർ. ഇവരെ നന്നായി തന്നെ നോക്കണം. ഇവർ നല്ല ഈശ്വരാധീനം ഏറെയുള്ളവരാണ്, ഭാഗ്യശാലികളാണ്. ആ നക്ഷത്രജാതകരിൽ ആദ്യത്തെ നക്ഷത്രം മേടക്കൂറിലെ അശ്വതി തന്നെയാണ്. എല്ലാ നക്ഷത്രജാതകർക്കും ഭാഗ്യാനുഭവങ്ങൾ ഒരു വിധത്തിലല്ലെങ്കിൽ മറ്റൊരു വിധത്തിലുണ്ടാകാം. എന്നാൽ അശ്വതിയെ ഇവിടെ എടുത്തു പറയുന്നു. അശ്വതിക്കിത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. മേടക്കൂറിലെ തന്നെ ഭരണിക്കും കാർത്തികയ്ക്കും ഇനി ഭാഗ്യമാണ്. ധനപരമായ നേട്ടം പ്രതീക്ഷിക്കാം. ആഞ്ജനേയനെ പ്രാർത്ഥിക്കുക. കിട്ടാനുള്ള ധനമൊക്കെ ലഭിക്കും. വളരെ അനുകൂലമായ സമയമാണ്. ആഞ്ജനേയനെ പ്രാർത്ഥിക്കുക. 1.5 വർഷത്തിനകം നിങ്ങൾക്കൊരു വീട്, ധാരാളം ധനം, നല്ല ജോലി, ഇതൊക്കെ നേടിയെടുക്കുവാൻ വായുദേവന് സാധ്യമാകും. ആഞ്ജനേയനെ പ്രാർത്ഥിക്കുക. ജീവിതത്തിലെ ഒത്തിരി ഒത്തിരി കഷ്ടപ്പാടുകൾ അതൊക്കെ മറന്നേക്കുക. ഇനി നിങ്ങൾക്ക് ഒരുപാട് സൗഭാഗ്യമാണ്, നേട്ടമാണ്, ഉയർച്ചയാണ്. അടുത്ത നക്ഷത്ര ജാതകർ കർക്കിടകക്കൂറിലെ പുണർതം, പൂയം, ആയില്യം. ഈ നക്ഷത്ര ജാതകർ ഇവർക്ക് ആരോഗ്യപരമായ കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തേണ്ട സമയമാണ്.
ഡോക്ടറെ യഥാസമയം കാണണം. അസുഖങ്ങളെ അവഗണിക്കരുത്. പങ്കാളിയുമായുള്ള ബന്ധം ദൃഢപ്പെടുത്തുക. ധനപരമായ നഷ്ടങ്ങൾ സംഭവിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. എങ്കിലും ധനപരമായ നേട്ടം നിങ്ങൾ കൊയ്യും. ധനം ധാരാളം വന്നു ചേരുമ്പോൾ ദാനധർമ്മങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് കൊടുത്തും മുന്നോട്ട് പോവുക. ഇനി നിങ്ങളുടെ സമയമാണ്, നിങ്ങളുടെ ഉയർച്ചയുടെ സമയമാണ്, നിങ്ങളുടെ സമ്പൽ സമൃദ്ധിയുടെ സമയമാണ്. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകുന്ന സമയം. തീർച്ചയായും നിങ്ങൾ രക്ഷപ്പെടും. സുബ്രഹ്മണ്യസ്വാമിക്ക് താമരപ്പൂക്കൾ അർപ്പിച്ച് പ്രാർത്ഥന നടത്തുക. ജീവിതം മാറുന്നതായി കാണുവാൻ സാധിക്കും. ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും അകലുന്നതായി കാണുവാൻ സാധിക്കും. നിങ്ങൾക്ക് ഭാഗ്യമാണ്. നിങ്ങൾക്ക് ജീവിതത്തിൽ ഇനി ഒത്തിരി ഒത്തിരി ഉയർച്ചയാണ്. നിങ്ങൾ റോക്കറ്റ് പോലെ കുതിച്ചുയരും, ഉറപ്പാണ്. അടുത്ത നക്ഷത്രജാതകർ കന്നിക്കൂറിലെ ഉത്രം, അത്തം, ചിത്തിര എന്നീ നക്ഷത്രജാതകർ തന്നെയാണ്. മനസ്സിലെ മിഥ്യമായ ചില ധാരണകളെ മാറ്റി നിർത്തുക. എല്ലാം വിജയത്തിലെത്തും എന്ന ദൃഢവിശ്വാസത്തോടെ, കോൺഫിഡൻസോടെ നിങ്ങൾ മുന്നേറുക. തീർച്ചയായും നിങ്ങൾക്കിനി സൗഭാഗ്യ സമ്പന്നതയിലെത്തുവാൻ സാധിക്കും. ചില പ്രശ്നങ്ങൾ നമ്മൾ തന്നെ അല്പം അയവ് വരുത്തുന്നത് സമാധാനവും സന്തോഷവും നൽകും. നല്ല ബന്ധങ്ങൾ കാത്തുസൂക്ഷിക്കാൻ കഴിയണം. ഇനി നിങ്ങളുടെ സമയമാണ്, ഉയർച്ചയാണ്, നേട്ടമാണ്. അതീവ സമ്പൽ സമൃദ്ധിയിലെത്തും. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറി ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും നിങ്ങൾ എത്തും, ഉറപ്പാണ്. അടുത്ത നക്ഷത്ര ജാതകർ അവർ മറ്റാരുമല്ല, വൃശ്ചികക്കൂറിലെ വിശാഖം, അനിഴം, തൃക്കേട്ട ഈ നാളുകാർ കരുതലോടെ ഇരിക്കേണ്ട സമയമാണ്. സുഹൃത്തുക്കളെ കരുതലോടെ നിർത്തുക. ധനപരമായ നേട്ടം പ്രതീക്ഷിക്കാം. എന്തിലും ഏതിലും ഇടപെടുന്ന സ്വഭാവം മാറ്റുക. ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തണം. ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തി അവിടെ വെടി വഴിപാട് നടത്തുക. ചുവന്ന പൂക്കൾ സമർപ്പിച്ച് പ്രാർത്ഥന നടത്തുക. ജീവിതം പാടെ മാറും. കഷ്ടതകളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ ഇനി മാറാനുള്ളതാണ്. അടുത്ത നക്ഷത്രം നമുക്കൊക്കെ പ്രിയപ്പെട്ട, നമുക്കൊക്കെ അറിയാവുന്ന, ഈശ്വരവിശ്വാസം കൂടുതലുള്ള ശ്രീ guruvayoorappan എ എപ്പോഴും പ്രാർത്ഥിക്കുന്ന രേവതി നക്ഷത്രം. രേവതി നക്ഷത്ര ജാതകർക്കൊരു പ്രത്യേകതയുണ്ട്. അവർക്ക് കണ്ണനെ എപ്പോഴും ഇഷ്ടമാണ്. ശ്രീ guruvayoorappan ന്റെ തുണ അവർക്കെപ്പോഴും ഉണ്ടാകും എന്നത് സത്യം തന്നെയാണ്, യാഥാർത്ഥ്യം തന്നെയാണ്. അത് രേവതി നക്ഷത്ര ജാതകരായ ഈശ്വരവിശ്വാസികൾക്ക് മനപ്പാഠമാണ്. കണ്ണൻ്റെ നാമങ്ങൾ ചൊല്ലുക, നാരായണ എന്ന് എപ്പോഴും പറഞ്ഞുകൊണ്ടേയിരിക്കുക.
വിശ്വാസത്തോടു കൂടി മുന്നേറുക. തീർച്ചയായും രേവതിക്ക് ഇത് ഭാഗ്യാനുഭവങ്ങളുടെ സമയമാണ്. ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും എല്ലാ ദുരിതങ്ങളും മാറി ഒരുപാട് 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 സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും നിങ്ങൾ എത്തും. ഇനി നിങ്ങളുടെ ഉയർച്ചയുടെയും ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും സമയമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ മറ്റു സുഹൃത്തുക്കൾക്ക് ഇതൊന്ന് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.